Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് സിനിമാ രംഗത്ത് നടക്കുന്ന അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പുകളിൽ ഒരു തട്ടിപ്പാണ്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഈ ഞാൻ സംസാരിക്കുന്ന വിഷയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പുറത്തു വന്ന വാർത്തയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. പോലീസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒക്കെ വളരെ സമഗ്രമായിട്ടുള്ള രീതിയിലുള്ള ഒരു അന്വേഷണം വേണം. അതെന്താണെന്ന് പറഞ്ഞാൽ ആദ്യ സംഭവം എന്താണെന്ന് പറയാം. നമ്മുടെ കാസർഗോഡുള്ള, അതെനിക്കൊന്ന് കാഞ്ഞങ്ങാടോ മറ്റോ അതിനടുത്തെങ്ങാണ്ടുള്ള രണ്ട് സിനിമാ തിയേറ്ററുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു വിവാദം എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്ന കണക്ക് ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പറയുന്നത് ഈ സംഭവമായിട്ട് ബന്ധപ്പെടുത്തി അവിടെ നടന്നത് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെടുത്തി അതിലേക്ക് വരുന്നതിന് മുമ്പ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രശ്നം രണ്ട് തിയേറ്ററുകാർ തമ്മിൽ നടക്കുമ്പോൾ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് ഒരു തിയേറ്ററിൽ, കാസർഗോഡ് ഉള്ള ഒരു തിയേറ്ററിൽ കൊടുക്കുകയും അവിടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തപ്പം തൊട്ടടുത്തുള്ള മറ്റ് ദീപ്തി തിയേറ്റേഴ്സ് എന്നങ്ങാണ്ട് പറയുന്ന മറ്റു തൊട്ടടുത്തുള്ളൊരു തിയേറ്ററിലേക്ക് കൂടി രേഖാചിത്രം കൊടുക്കുന്നു. അപ്പോൾ ആദ്യം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ രണ്ടിടത്തായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുമ്പം ആദ്യം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിയേറ്ററിൽ, നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററിൽ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ കുറയുമല്ലോ. കാര്യം അവിടെ കണ്ടുകൊണ്ടിരുന്ന ആളുകളാണല്ലോ രണ്ടിടത്തേക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ആദ്യം പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന സിനിമാ തിയേറ്ററിലെ ഓണറുടെ മകനോ മറ്റോ ബുക്ക് my ഷോയിൽ കയറിയിട്ട് ഒരു പരിപാടി കാണിക്കുന്നു. ആ പരിപാടി മറ്റൊന്നുമല്ല, അദ്ദേഹം ബൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 സീറ്റ് വരെ അദ്ദേഹം ബുക്ക് ചെയ്യുന്നു. അതായത് അദ്ദേഹം 10 സീറ്റ് വേണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ 10 സീറ്റ് അതിനകത്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പൈസ അടയ്ക്കാൻ വേണ്ടി, അതായത് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നതിന് ഒരു 9 മിനിറ്റ് സാവകാശം നമുക്ക് കിട്ടും. നമ്മൾ സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സീറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ബുക്കല്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 9 മിനിറ്റ് പൂർത്തിയാവാറാവുമ്പോഴത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്യും, അതങ്ങ് ക്യാൻസൽ ചെയ്യും. ക്യാൻസൽ ചെയ്തിട്ട് അദ്ദേഹം വീണ്ടും ഇത്തരത്തിലുള്ള കുറേ സീറ്റുകൾ സെലക്ട് ചെയ്യും. പിന്നെ അദ്ദേഹത്തിന് പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 9 മിനിറ്റോളം അദ്ദേഹത്തിന് സമയം കിട്ടും. ആ സമയത്തിനുള്ളിൽ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്യും, വീണ്ടും ആ 9 മിനിറ്റ് പൂർത്തിയാവുന്നതിന് മുമ്പ് അദ്ദേഹം അത് വീണ്ടും ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടി കൂടെ അദ്ദേഹം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരാൾക്ക്, അതായത് പുറമേ നിന്ന് ആ സിനിമ കാണണമെന്ന് താല്പര്യമുള്ളൊരു പ്രേക്ഷകൻ ഈ ദീപ്തി തിയേറ്റേഴ്സിൻ്റെ ബുക്ക് my ഷോയിൽ കയറി ദീപ്തി തിയേറ്റേഴ്സിൻ്റെ സീറ്റ് സെലക്ട് ചെയ്യാൻ സമയത്ത് അതെല്ലാം ഫുള്ളായിട്ട് തന്നെ ആയിരിക്കും കാണുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ മെനക്കെട്ടിരുന്നാണ് അദ്ദേഹം ഇത്തരത്തിൽ സീറ്റ് ഫുള്ളാക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി പുറത്തുനിന്നുള്ളവരാൾക്ക് ഈ സിനിമ കാണാനും പറ്റത്തില്ല. അതുപോലെ മാത്രമല്ല, ആ സിനിമാ തിയേറ്ററിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്നിടത്തുനിന്ന് പോലും അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അവരതിനകത്ത് ഓൺലൈനിലൂടെ സാധാരണ നമുക്കറിയാം കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുത്താലും അവർ സെലക്ട് ചെയ്യുന്നത് നമ്മൾ ബുക്ക് my ഷോയിലൊക്കെ സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു രീതിക്ക് തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എല്ലാം ഫുള്ളായിട്ടാണ് കാണുന്നത്. എന്നാൽ തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്, പക്ഷേ തിയേറ്ററിൽ ഈ പടം കാണാൻ ആളുമില്ല. അങ്ങനെ അവർ ഇതിനെക്കുറിച്ച് ഒരു കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിലോ മറ്റോ ഒരു പരാതി കൊടുത്തപ്പോഴാണ് പോലീസ് വേണ്ട 1.5 മാസത്തോളം അന്വേഷിച്ചപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാവുന്നത്. കാര്യം അതുവരെ അവരും പോലീസിൽ ആദ്യം പരാതി കൊടുക്കുന്ന സമയത്ത് പോലീസുകാർ ഉദ്ദേശിക്കുന്നത് ഏത് ആപ്പിൻ്റെ, ബുക്ക് my ഷോയുടെ ആപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് അവരുടെ തിയേറ്ററിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് എന്നാണ് അവർക്ക് മനസ്സിലായത്. പക്ഷേ പിന്നീട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു അന്വേഷണത്തിനിടയ്ക്ക് ഇത് മനസ്സിലാവുന്നത്.
അപ്പോൾ പോലീസ് എൻ്റെ നിയമ നടപടികളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ആദ്യം പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഇത്തരത്തിലുള്ളൊരു വിവാദം, അതായത് ഒരു തിയേറ്ററുകാരന് നഷ്ടമുണ്ടാക്കത്തക്ക രീതിയിൽ മറ്റൊരു തിയേറ്ററുകാരൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രവർത്തനം ഉണ്ടായപ്പോഴാണ് അതൊരു ക്രൈം എന്നുള്ള രീതിയിലേക്ക് ചർച്ച ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ഒരു FIR ഇടാനും ഒരു പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ തന്നെ ഉള്ള കാര്യങ്ങളുണ്ടായത്. അത് അതിൻ്റെ വഴിക്ക്, നിയമത്തിൻ്റെ വഴിക്ക് പോകും. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തന്ത്രം ഒരു തിയേറ്ററിൽ വളരെ മോശം പെർഫോമൻസ് അല്ലെങ്കിൽ മോശം പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയ്ക്കും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് അത്തരത്തിലുള്ളൊരു സിനിമ പ്രദർശിപ്പിക്കുന്ന ആ സിനിമയിലെ നായകൻ്റെ ആരാധകരായിട്ടുള്ളവർക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ളൊരു തന്ത്രങ്ങൾ കാലാകാലങ്ങളിൽ പയറ്റിയിട്ട് അവർ പയറ്റാം, അല്ലെങ്കിൽ അവർ പയറ്റിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ പല തിയേറ്ററുകളിലും നമ്മൾ നോക്കുന്ന സമയത്ത് ബുക്ക് my ഷോയിൽ ഓറഞ്ച് അടിച്ച് കിടക്കുകയും ഞാൻ ഒരുപാട് തിയേറ്ററുകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഞാൻ തന്നെ പോകാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ചില തിയേറ്ററുകളിൽ പോലും കുറേ സമയം ഒരു ഓറഞ്ച് അടിച്ച് കിടക്കുകയും പക്ഷേ നമ്മൾ തിയേറ്ററിലായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ അതിനകത്തൊക്കെയുള്ള രീതിയിലുള്ള പ്രേക്ഷകരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം അത്തരത്തിലുള്ള രീതിയിൽ ഇതിപ്പം ഒരു ക്രൈമല്ല, ഇതിപ്പം മറ്റു ചില ആൾക്കാർ അറിഞ്ഞുകൊണ്ട്, അതായത് തൻ്റെ ഇഷ്ടപ്പെട്ട നായകൻ്റെ സിനിമയ്ക്ക് തിയേറ്ററിൽ പ്രേക്ഷകൻ ഉണ്ട്. കാര്യം ഇപ്പം എല്ലാവരും സിനിമ വിലയിരുത്തുന്നത് തിയേറ്ററിൽ നിന്ന് തിയേറ്ററിൽ എത്ര പ്രേക്ഷകൻ സിനിമ കാണാൻ എത്തിയെന്നുള്ളതല്ല, ബുക്ക് my ഷോയാണ്. നമ്മൾ രാജ്യവ്യാപകമായിട്ട് നമ്മൾ ഓരോരുത്തരും എടുത്ത് നോക്കുന്നത്. ഇപ്പം കൊല്ലത്ത് താമസിക്കുന്ന ഒരാൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കോട്ടയത്തും ആലപ്പുഴയിലും മറ്റുള്ള കോഴിക്കോടും കണ്ണൂരും ഒക്കെ ഈ സിനിമ ഫുള്ളാണോ എന്ന് നമുക്ക് അവിടെ പോയി ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ബുക്ക് my ഷോയിൽ ഈ സിനിമയുടെ പ്രദർശിപ്പിക്കുന്ന തിയേറ്റർ എടുത്ത് നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും നോക്കുന്നത്. അപ്പം നമ്മളെല്ലാം ബുക്ക് my ഷോയിൽ ഇത്ര റേറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ബുക്ക് my ഷോയിൽ ഇത്ര പ്രേക്ഷകർ സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, ദാണ്ട് ഓറഞ്ച് അടിച്ച് കിടപ്പുണ്ട്, അല്ലെങ്കിൽ ദാണ്ട് ഗ്രീനായിട്ട് കിടപ്പുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് ബുക്ക് my ഷോയിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകളും കാലാകാലങ്ങളിൽ നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാർ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലോട്ട് പോയില്ലെങ്കിലും അതിനെ സംബന്ധിച്ച് അന്വേഷണം വേണം. കാര്യം വെച്ചാൽ അവിടെയും പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ പോലൊരു പ്രേക്ഷകന് തിയേറ്ററിൽ പോയി കാണണമെന്നുണ്ടെങ്കിൽ ആ തിയേറ്ററിൽ ആ സിനിമയ്ക്ക് ഇപ്പം നമ്മൾ പറഞ്ഞ കണക്കൊരു 50 സീറ്റ് ഉണ്ടെങ്കിൽ 100 സീറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 300 സീറ്റ് ഉണ്ടെങ്കിൽ ഈ അവർ ഈ പറഞ്ഞ കണക്ക് ആ നായകൻ്റെ താരത്തിൻ്റെ ഇഷ്ടപ്പെട്ട താരത്തിൻ്റെ സിനിമ ഫുള്ളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ബുക്ക് ചെയ്തിടുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോയിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സുഖകരമായിട്ടുള്ള രീതിയിൽ ഇരിക്കാൻ നമ്മൾ നോക്കിയിരിക്കുന്ന ചില സീറ്റുകളുണ്ടാവും. ആ സീറ്റായിരിക്കും ഇത്രയുമായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള രീതിയിൽ ഒരു പക്ഷേ ചിലപ്പം അവർ ഫുള്ളാന്ന് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഫുള്ളാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിടാൻ സാധ്യത. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ സ്ഥിരമായിട്ടിരിക്കുന്ന ആ സീറ്റുകൾ കിട്ടിയില്ലല്ലോ, എങ്കിൽ പിന്നെ ഈ സിനിമയ്ക്ക് ഇപ്പോൾ പോകണ്ടെന്ന് വിചാരിച്ച് നമ്മളും ചിലപ്പോൾ നമ്മുടെ ഇത് മാറ്റി വെക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ആ സിനിമ കാണാനുള്ള ഒരു സാഹചര്യമാണ് അത്തരത്തിലുള്ളൊരു കാര്യത്തിനകത്തൂടെ തടസ്സപ്പെടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുകൂടി വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. കാര്യം ഈ ബുക്ക് my show ദുരുപയോഗം ചെയ്യുന്നുണ്ടോ, അതായത് ഒരു ക്രൈമിൻ്റെ ഭാഗമായിട്ടും അല്ല എങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഞാനിപ്പോൾ രണ്ടാമത് ഒരു സംഭവം പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അന്വേഷണം. ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഇനി ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ഇനിയിപ്പോൾ ആരും ബുക്ക് my ഷോയിൽ ഓറഞ്ച് അടിച്ച് കിടപ്പുണ്ട്, അല്ലെങ്കിൽ ദാണ്ട ഓൾമോസ്റ്റ് ഫുള്ളിന്റെ ഇത് കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് ഇനി ആരും പറയാൻ പറ്റത്തില്ല. കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെളി വരുന്നതും ഇനി വെളി വരാൻ കിടക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ളപ്പം ബുക്ക് my ഷോയിലെ ബുക്കിങ്ങിനെ പോലും നമുക്ക് ആധികാരികമായിട്ട് എടുക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതൊക്കെ ശരിയായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.